അതിജീവിക്കുന്നവർ രാത്രിയും പകലും ചേരുന്ന ട്വലൈറ്റ് സോൺ എന്ന ഇടുങ്ങിയ പ്രദേശത്തേക്ക് കുടിയേറാൻ നിർബന്ധിതരാകും. നമ്മുടെ ഭൂമി തലകീഴായി മറിഞ്ഞാൽ? ഭൂമി നിലനിൽക്കുന്നത് ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രിയുടെ ഒരു ചെറിയ ചെരിവിലാണ്. ഈ സന്തുലിതാവസ്ഥ പെട്ടെന്നൊരു ദിവസം ഇല്ലാണ്ടായാൽ എന്ത് സംഭവിക്കും? ഭൂമി സൂര്യനെ ചുറ്റുന്നത് നേരെ നിന്നുകൊണ്ടല്ല, ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി ചെരിഞ്ഞാണ്. ഈ ചരിവ് കാരണം വർഷത്തിൽ പല സമയങ്ങളിൽ ഭൂമിയിലെ ഓരോ ഭാഗത്തും സൂര്യരശ്മി പല അളവിൽ ലഭിക്കും. ഇതാണ് നമുക്ക് വേനലും മഞ്ഞും മഴയുമൊക്കെ സമ്മാനിക്കുന്നത്. ഭൂമിയുടെ ഈ ചരിവ് വലിയ മാറ്റങ്ങളില്ലാതെ സ്ഥിരമായി നിലനിർത്തുന്നതിന് നമ്മുടെ ചന്ദ്രന് ഒരു വലിയ പങ്കുണ്ട്. ചന്ദ്രന്റെ ഗുരുത്വാകർഷണം ഒരു നങ്കൂരം പോലെ പ്രവർത്തിച്ച് ഭൂമിയെ ആടി ഉലയുന്നതിൽ നിന്നും തടയുന്നു. ഭൂമി തൊണ്ണൂറ് ഡിഗ്രി ചെരിഞ്ഞാൽ ഗ്രഹത്തിന്റെ ഒരു വശത്ത് ആറുമാസം നീണ്ടു നിൽക്കുന്ന പകലും ചുട്ടുപൊള്ളുന്ന ചൂടും മറുപകുതിയിൽ അത്രയും കാലം നീളുന്ന രാത്രിയും കൊടും തണുപ്പുമായിരിക്കും. ധ്രുവപ്രദേശങ്ങൾ ചുട്ടുപൊള്ളുന്ന മരുഭൂമികളായും ഭൂമധ്യരേഖ മരവിച്ച തരിശു ഭൂമികളായും മാറും. ഇങ്ങനെ സംഭവിച്ചാൽ മനുഷ്യൻ എന്തു ചെയ്യും? കൃഷി പൂർണ്ണമായും നശിക്കുകയും ആഗോള ഭക്ഷ്യക്ഷാമം ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിന്റെ ഉറക്കവും ഉണർവും നിയന്ത്രിക്കുന്ന ജൈവ ഘടികാരം താളം തെറ്റും. അതിജീവിക്കുന്നവർ രാത്രിയും പകലും ചേരുന്ന ട്വലൈറ്റ് സോൺ എന്ന ഇടുങ്ങിയ പ്രദേശത്തേക്ക് കുടിയേറാൻ നിർബന്ധിതരാകും. ഇത് ശരിക്കും സംഭവിക്കുമോ? സൗരയൂഥത്തിലെ യുറാനസ് എന്ന ഗ്രഹം ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ഡിഗ്രി ചെരിഞ്ഞാണ് കറങ്ങുന്നത്. മാത്രമല്ല, ഓരോ വർഷവും നമ്മുടെ ഭൂമിയുടെ അച്ചുതണ്ടും ഓരോ സെന്റിമീറ്റർ വ്യതിചലിക്കുന്നുണ്ട്. ധ്രുവങ്ങളിലെ മഞ്ഞുരുകി ഭൂമിയിലെ ഭാരവിതരണത്തിന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചാൽ ഈ സ്ഥിരതയ്ക്ക് മാറ്റം വരാം. ദിവസേന അറിവുകൾ നേടാനായി കൂടെ കൂടിക്കോളൂ.